അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ ഭാഗ്യവാൻ. എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ ഭാഗ്യവാൻ.
നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ജനലക്ഷങ്ങൾ ഏറ്റെടുത്ത അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ എന്ന തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തന ഗാനത്തോടെ ജനമനസ്സുകളിൽ ഇടം പിടിച്ച ചലച്ചിത്ര പിന്നണി ഗായിക അന്ന ബേബിയുടെ ഗാനങ്ങളും വിശേഷങ്ങളും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിലെ അഞ്ച് അധ്യായങ്ങൾ ഹൃദ്യസ്ഥമാക്കിയ വീട്ടമ്മയുടെ വാർത്തയും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഓൺലൈനിലൂടെ നടന്ന സീറോ മലബാർ സഭാ സിനഡിന്റെ വാർത്തകളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. വെള്ളപ്പൊക്കവും മടവീഴ്ചയും മൂലം ദുരിതത്തിലായ കുട്ടനാട്ടിൽ ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ നടത്തിയ സന്ദർശനവും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പാകിസ്ഥാനിലെ പതിനാലുകാരിക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് മലയാളികൾ നടത്തുന്ന ജസ്റ്റിസ് ഫോർ മരിയ ഷഹബാസ് എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനും പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ എന്ന തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തന ഗാനത്തോടെയാണ് ചലച്ചിത്ര പിന്നണി ഗായികയായ anna baby ശ്രദ്ധേയയായത്. നിരവധി ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളിലൂടെ അന്ന തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അന്ന പാടിയ നിരവധി ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു.
ഉരുകിയുരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ആത്മനാഥ ഇന്നിൻ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു, സ്നേഹനാഥാഹൃത്തിൻ സക്രാരിയിൽ നീ വന്നു വാഴണമേ.
പാലാ രൂപതയിലെ പൂവരണി പള്ളിയിലെ സംഗീത കൊയറിലാണ് ആദ്യമായി അന്ന പാടിത്തുടങ്ങുന്നത്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിലെ അത്യുന്നതന്റെ മറവിൽ എന്ന ഗാനമാണ് അന്നയെ ക്രിസ്ത്യൻ ഭക്തിഗാന രംഗത്തെ മുൻനിര ഗായികയാക്കി മാറ്റിയത്.
വേടന്റെ കെണിയിൽ നിന്നും മാരകമാം മാരിയിൽ നിന്നും നിന്നെ രക്ഷിക്കും, തൂവൽ കൊണ്ടു മറയ്ക്കും, ചിറകിൻ കീഴിൽ നിനക്കഭയമേകും വിശ്വസ്തത കൊണ്ടു നിന്നെ കവചമണിയിക്കും. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
വളർന്നപ്പോഴും എഞ്ചിനീയറായി ജോലി നോക്കിയപ്പോഴും അന്നയ്ക്ക് എന്നും പ്രിയം സംഗീതത്തോടായിരുന്നു. ചെറുപ്പകാലങ്ങളിൽ സ്കൂളിൽ പോകുന്ന സമയങ്ങളിൽ തന്നെ ഒരു ഗായികയാക്കി തീർക്കണമേ എന്ന് താൻ പ്രാർത്ഥിക്കുമായിരുന്നുവെന്നും അന്ന പറയുന്നു.
എൻ്റെ സ്കൂളിങ്ങും കോളേജും ഒക്കെ കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിനോട് ചേർന്ന് പള്ളി ഉണ്ടായിരുന്നു. അപ്പം എന്നും ബസ്സിൽ പോയി ഇറങ്ങുമ്പോൾ ആദ്യം പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്, പള്ളിയിൽ ചെന്ന് ഞാൻ ബേസിക്കായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴും കർത്താവിനോട് പറയുന്നൊരു കാര്യം, കർത്താവെ എനിക്ക് പാട്ടാണ് എൻ്റെ എല്ലാം. ഒരു പ്രാർത്ഥനയായിട്ടല്ല, കർത്താവിനോട് എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു, എനിക്ക് എന്നെ ഒരു ഒരു മ്യൂസീഷ്യൻ ആക്കണം, എന്നെ ആ വഴിയിലേക്ക് അങ്ങ് കൊണ്ടുപോകണം. അന്നിങ്ങനെ വ്യക്തമായിട്ടൊന്നും പറയാൻ അറിയില്ലെങ്കിലും അന്ന് തൊട്ടേ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം ഇത് തന്നെയായിരുന്നു.
എഞ്ചിനീയറായി ഒരു വർഷം മാത്രമേ അന്ന ജോലി ചെയ്തുള്ളൂ. ദൈവം തന്ന സംഗീതമെന്ന തന്റെ കഴിവിനെ ദൈവത്തിനായി അന്ന പൂർണ്ണമായി സമർപ്പിച്ചപ്പോൾ അന്ന പാടിയ എല്ലാ ഗാനങ്ങളും ജനലക്ഷങ്ങൾ ഏറ്റെടുത്തു. തുടർന്നങ്ങോട്ട് അന്ന ക്രിസ്തീയ ഭക്തിഗാനങ്ങളിലെ നിറസാന്നിധ്യമായി മാറുകയായിരുന്നു. അന്ന പാടിയ പരീക്ഷണങ്ങൾ എന്തുവന്നാലും എന്ന ഗാനം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു.
പരീക്ഷണങ്ങളെന്തു വന്നാലും പതറിടാതെ പ്രാർത്ഥനയാൽ പൊരുതി നിന്നിടും. പിതാക്കന്മാരുടെ കണ്ണുനീരിനെ വിലമതിച്ച ദൈവമെന്നും എൻ്റെയും ദൈവം. പരീക്ഷണങ്ങളെന്തു വന്നാലും പതറിടാതെ പ്രാർത്ഥനയാൽ പൊരുതി നിന്നിടും. പിതാക്കന്മാരുടെ കണ്ണുനീരിനെ വിലമതിച്ച ദൈവമെന്നും എൻ്റെയും ദൈവം. പകലിലും ഇരവിലും ഞാൻ പാടിടും തലമുറയായി നാഥൻ ചെയ്ത നന്മകൾ. പകലിലും ഇരവിലും ഞാൻ പാടിടും തലമുറയായി നാഥൻ ചെയ്ത നന്മകൾ. തലമുറയായി നാഥൻ നന്മകൾ. പരീക്ഷണങ്ങളെന്തു വന്നാലും പതറിടാതെ പ്രാർത്ഥനയാൽ പൊരുതി നിന്നിടും. പിതാക്കന്മാരുടെ കണ്ണുനീരിനെ വിലമതിച്ച ദൈവമെന്നും എൻ്റെയും ദൈവം.
വളർന്നപ്പോഴും ജോലി ചെയ്തപ്പോഴും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഗീതത്തെയും അന്ന ഒപ്പം കൂട്ടി. പറയാൻ പഠിക്കുന്നതിനു മുൻപേ മകൾ പാട്ടുപാടുമായിരുന്നുവെന്ന് അമ്മ ഷീബ പറയുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ സംസ്ഥാന കലോത്സവത്തിൽ ലൈറ്റ് മ്യൂസിക്കിന് രണ്ടു വർഷം ഒന്നാം സ്ഥാനം അന്ന കരസ്ഥമാക്കിയിട്ടുണ്ട്. പാലാ പൂവരണി മുണ്ടാട്ടുചുണ്ടയിൽ ബേബി ഷീബ ദമ്പതികളുടെ മകളാണ് അന്ന. സംഗീതരംഗത്ത് മുന്നേറുവാൻ എല്ലാ പിന്തുണയും നൽകി ഭർത്താവ് അരുണും കുടുംബവും ഒപ്പമുണ്ട്.
അപ്പത്തിൻ മേശയാമൾ താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ, അപ്പത്തിൻ മേശയാമൾ താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ, നീ എന്നിലൊന്നായി വസിച്ചിടുവാൻ, ഞാൻ നിന്നിലൊന്നായി അലിഞ്ഞിടുവാൻ, നിനക്കായി അതിയായി ഞാൻ കൊതിച്ചിരുന്നു, നിനക്കായി അതിയായി ഞാൻ ദാഹിച്ചിരുന്നു. അപ്പത്തിൻ മേശയാമൾ താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ.
രോഗങ്ങളും ദുരിതവും ജീവിതത്തിൽ സമാധാനമില്ലാതാക്കിയപ്പോൾ ബൈബിൾ വചനങ്ങൾ ജിൻസിക്ക് ആശ്വാസമേകി. തൃശൂർ പുന്നപ്പറമ്പിലെ ഈ വീട്ടമ്മ മർക്കോസിന്റെ സുവിശേഷത്തിലെ അഞ്ച് അധ്യായങ്ങൾ മനഃപാഠമാക്കിയിരിക്കുകയാണ്.
സ്നാപകന്റെ പ്രഭാഷണം. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആരംഭം. ഇതാ, നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴിയൊരുക്കും. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, കർത്താവിന്റെ വഴിയൊരുക്കുവിൻ, അവന്റെ പാത നേരെയാക്കുവിനെന്ന് യെശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പാപമോചനത്തിനുള്ള അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു.
മാർക്കോസിന്റെ സുവിശേഷം മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷവും അതുപോലെ ബൈബിളിലെ മറ്റു പല ഭാഗങ്ങളും ജിൻസിക്ക് ഹൃദ്യസ്ഥമാണ്. നാല് വയസ്സുകാരനായ മകന് ഹൃദയസംബന്ധമായ അസുഖം കണ്ടെത്തുകയും ഗുരുതരമായ അവസ്ഥകളിൽ ആശുപത്രികളിൽ കഴിയേണ്ടി വരികയും ചെയ്ത ജിൻസിക്കും കുടുംബത്തിനും ബൈബിളും ജപമാലയും മാത്രമായിരുന്നു ഏക ആശ്രയം. ഐസിയുവിന്റെ വാതിലിന് മുൻപിൽ ഉറങ്ങാനാകാതെ ജപമാലയുമായി ഇരുന്നപ്പോഴാണ് ബൈബിൾ പകർത്തിയെഴുതുവാനും വചനങ്ങൾ ഹൃദിസ്ഥമാക്കാനുമുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായത്.
അവിടെ മുഴുവൻ രാത്രി നമുക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. അവർക്ക് തന്നെ ഒരു ബെഡാണ്, അവിടെ ഒരു ചെയറിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവരതിൻ്റെ ഉള്ളിലേക്ക് ബൈബിൾ ഞാൻ കൊണ്ടുപോകും. എവിടെ പോകുമ്പോഴും ഒരു കുഞ്ഞ് ബൈബിൾ ഉണ്ടാവുമായിരുന്നു. ബൈബിൾ അതിൻ്റെ ഉള്ളിലേക്ക് അവർ കടത്തില്ല. ഒരു ജപമാലയായിരുന്നു അത് കൂടെ ഉണ്ടായിരുന്നത്. കുറച്ച് മണി വലിപ്പം കൂടുതലുള്ളത് ഞാൻ കൈ പിടിച്ചതെന്ന് വെച്ചാൽ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഭാരം ഉണ്ടാവുമല്ലോ കയ്യിലെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ആ ജപമാല കൈ പിടിച്ച് ജപമാല. അപ്പം എൻ്റെ മോൻ ഈ ബെഡിൽ കിടന്നിട്ട് എന്നോട് ഇങ്ങനെ കാണിക്കുക, ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞിട്ട്. അവർ ചുറ്റും ഇങ്ങനെ അതിൻ്റെ എന്തൊക്കെയോ കുറേയൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടിരിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് തൊടാനൊന്നും പറ്റില്ല. കുട്ടി കരയാതിരിക്കാൻ നമ്മൾ കാ നമ്മളെ കാണിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ അവർക്കത്. അങ്ങനെ മൂന്ന് ദിവസം അവിടെ അഡ്മിറ്റായി. അപ്പോൾ ജപമാലയും അന്ന് ഞാൻ വിചാരിച്ചതാണ് എനിക്ക് ബൈബിൾ എഴുതണം.
പത്താം ക്ലാസ്സുകാരിയായ ജിൻസി വീട്ടമ്മയെ ബൈബിളിലേക്കും യേശുവിലേക്കും കൂടുതൽ അടുപ്പിക്കുന്നതിന് മാനസിക പ്രശ്നങ്ങളുള്ള ഭർത്താവിന്റെ അമ്മയും ചേട്ടനുമെല്ലാം നിമിത്തമായി. കെ സി ബി സിയുടെ ലോഗോസ് ക്വിസ് മത്സരത്തിൽ ആറ് വർഷമായി പങ്കെടുക്കുന്ന ഇവർ സെമി ഫൈനലിലും എത്തിയിട്ടുണ്ട്. പുതിയ നിയമമെഴുതി പൂർത്തിയാക്കിയ ജിൻസി പഴയ നിയമം പകർത്തിയെഴുതിക്കൊണ്ടിരിക്കുകയാണ്. പത്താം ക്ലാസ്സുകാരിയായ മകളും ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനും കെട്ടിട നിർമ്മാണ ജോലികൾ ചെയ്യുന്ന ഭർത്താവുമടങ്ങിയ ഈ കുടുംബത്തിന് വെളിച്ചമേകുന്നത് വചനം തന്നെയാണ്.
യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. പോയി പുരോഹിതനെ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക.
വെള്ളപ്പൊക്കവും മടവീഴ്ചയും മൂലം ദുരിതത്തിലായ കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് പരിഹരിക്കാൻ കൃഷിമന്ത്രി അടിയന്തരമായി കുട്ടനാട് സന്ദർശിക്കണമെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
കുട്ടനാട്ടിലെ മങ്കൊമ്പ്, ചമ്പക്കുളം, അറുന്നൂറ്റിൻപാടം, കുട്ടമംഗലം തുടങ്ങിയ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങൾ സന്ദർശിച്ച് കർഷകരുടെ ദുരിതവും കഷ്ടപ്പാടുകളും കണ്ട ശേഷം സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം. കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി, കൃഷിമന്ത്രി എന്നിവർക്ക് അടുത്ത ദിവസം നിവേദനം നൽകുമെന്ന് മാർ പെരുന്തോട്ടം പറഞ്ഞു. വിളവ് നഷ്ടപ്പെട്ട കർഷകർക്ക് ഉടൻ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്നും രണ്ടായിരത്തി പതിനേഴ് മുതൽ നെല്ല്, പച്ചക്കറി, കന്നുകാലി വളർത്തൽ എന്നിവയ്ക്കായി കർഷകർ വിവിധ ബാങ്കുകളിൽ നിന്ന് എടുത്തിട്ടുള്ള കാർഷിക വായ്പകൾ മുഴുവൻ എഴുതിത്തള്ളണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിലെ വരൾച്ച, രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം, രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിലെ വെള്ളപ്പൊക്കം ഇങ്ങനെ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിക്ഷോഭങ്ങൾ കുട്ടനാട്ടിലെ കർഷകരെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വിത കഴിഞ്ഞ് അറുപത് ദിവസം മുതൽ എൺപത് ദിവസം വരെ പ്രായമെത്തിയ നെൽച്ചെടികളാണ് ഇത്തവണ വെള്ളത്തിനടിയിലായത്. ഒരേക്കർ നിലത്തിലെ കൃഷിക്ക് പാട്ടമുൾപ്പെടെ അറുപതിനായിരം രൂപ വരെ കർഷകർ മുടക്കുകയും ചെയ്തിരുന്നു. പാടശേഖരങ്ങളിൽ വീണ മടകൾ കുത്തിയെടുക്കാൻ രണ്ട് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെ രൂപ വേണ്ടിവരും. സർക്കാർ നേരിട്ട് ഈ ചെലവുകൾ വഹിക്കണം. കർഷകർ പുറത്തുനിന്നും കൂടിയ പലിശയ്ക്ക് പണം വാങ്ങിയാണ് കൃഷിയിറക്കിയിരിക്കുന്നത്. തോടുകളിലെയും ആറുകളിലെയും ആഴം കൂട്ടാത്തതാണ് വെള്ളപ്പൊക്കത്തിന് പ്രധാന കാരണമായതെന്നും ആഴം കൂട്ടാൻ അടിയന്തരമായി നടപടിയുണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അടുത്ത കൃഷിക്കുള്ള വിത്തും വളവും സർക്കാർ നൽകണം. മടവീഴ്ച മൂലം സമീപ പ്രദേശങ്ങളിലെ ആളുകൾ ഇപ്പോഴും വെള്ളപ്പൊക്കത്തിന്റെ കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇവർക്ക് ആവശ്യമായ സംരക്ഷണം നൽകാൻ സർക്കാർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും മാർ പെരുന്തോട്ടം ആവശ്യപ്പെട്ടു.
കോവിഡിന്റെ സാഹചര്യത്തിൽ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം ഉറപ്പാക്കാൻ സഭാ സംവിധാനങ്ങൾ നടപടിയെടുക്കണമെന്ന് സീറോ മലബാർ സിനഡ്. സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ കാര്യത്തിൽ സവിശേഷമായ ശ്രദ്ധ ചെലുത്തണമെന്ന ആഹ്വാനത്തോടെയാണ് സിനഡ് സമാപിച്ചത്.
കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഓൺലൈനിലൂടെയാണ് സിനഡ് സമ്മേളനം നടത്തിയത്. കോവിഡ് മഹാമാരി ആശങ്കാജനകമായി വ്യാപിക്കുന്ന സാഹചര്യത്തിൽ സമൂഹത്തിൽ ദാരിദ്ര്യവും പട്ടിണിയും വ്യാപിക്കുന്നതായി സിനഡ് വിലയിരുത്തി. സഭയുടെ സാമൂഹിക സേവന വിഭാഗമായ സ്പന്ദൻ വഴി അമ്പത്തിമൂന്ന് ദശാംശം മൂന്ന് കോടി രൂപയുടെ വിവിധ സഹായ പദ്ധതികൾ ഇതിനോടകം സഭ നടപ്പിലാക്കിക്കഴിഞ്ഞു. സർക്കാർ സംവിധാനങ്ങളുടെ മാത്രം ഇടപെടലുകൾ കൊണ്ട് ദരിദ്രരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ കാര്യത്തിൽ സഭയ്ക്ക് സവിശേഷമായ ശ്രദ്ധയുണ്ടാകണമെന്നും സിനഡ് ഓർമ്മിപ്പിച്ചു. ഓരോ ഇടവകയും സഭാസ്ഥാപനവും തങ്ങൾക്ക് ചുറ്റുമുള്ള നാനാജാതി മതസ്ഥരുടെ ദാരിദ്ര്യപൂർണമായ ജീവിത സാഹചര്യങ്ങളെ ഗൗരവമായി പരിഗണിക്കണമെന്നും സിനഡ് ആഹ്വാനം ചെയ്തു. തങ്ങളുടെ ചുറ്റും ദാരിദ്ര്യമനുഭവിക്കുന്നവർക്ക് ഭക്ഷണം ഉറപ്പാക്കിയ ശേഷമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്ന് സഭാംഗങ്ങൾ എല്ലാവരും സ്വയം തീരുമാനമെടുക്കണമെന്നും സിനഡ് സമ്മേളനം വ്യക്തമാക്കി. ഫ്രാൻസിസ് മാർപ്പാപ്പ വിഭാവനം ചെയ്യുന്ന ദരിദ്രരുടെ പക്ഷത്തു നിൽക്കുന്ന സഭ എന്ന ആശയം പ്രയോഗവൽക്കരിക്കാനുമുള്ള സമയമായി കോവിഡ് പകർച്ചവ്യാധിയുടെ ഈ സാഹചര്യത്തെ കണക്കാക്കണമെന്നും സിനഡ് വ്യക്തമാക്കി. ഓരോ ഇടവക അതിർത്തിയിലും പട്ടിണി നേരിടുന്ന ഭവനങ്ങളെ കണ്ടെത്താനുള്ള നടപടി ഉടൻ സ്വീകരിക്കേണ്ടതാണ്. വിശക്കുന്ന വയറുകളോട് ഈശോ കാണിച്ച കരുതൽ എല്ലാ ഇടവകകളിലും പ്രായോഗിക പദ്ധതികളായി രൂപപ്പെടണം. അതിനുവേണ്ടി ഇടവകകളുടെയും സ്ഥാപനങ്ങളുടെയും വരുമാനം ഉപയോഗിക്കണമെന്നും സീറോ മലബാർ മെത്രാൻ സിനഡ് ആഹ്വാനം ചെയ്തു. കോവിഡ് പത്തൊൻപത് പ്രോട്ടോകോൾ നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭയിലെ മെത്രാൻമാർക്ക് സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ വന്ന് പരമ്പരാഗത രീതിയിലുള്ള സിനഡ് സമ്മേളനം നടത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമിലൂടെ നടത്തിയത്. സഭയിലെ അറുപത്തിനാല് മെത്രാൻമാരിൽ രൂപതാ ഭരണത്തിലുള്ളവരും വിരമിച്ചവരുമായ അറുപത്തിയൊന്ന് പേർ ഈ ഓൺലൈൻ സിനഡ് സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഷെക്കേന ടെലിവിഷനിലെ വാർത്താ പ്രോഗ്രാമായ ചർച്ച് ബീറ്റ്സിൽ സംപ്രേഷണം ചെയ്ത യുവസന്യാസിനിയുടെ ക്രിസ്താനുഭവം പങ്കുവച്ച് ചിക്കാഗോ രൂപത സഹായമെത്രാൻ മാർ ജോയി ആലപ്പാട്ട്. ചിക്കാഗോയിലെ saint തോമസ് സീറോ മലബാർ കത്തീഡ്രലിൽ നടന്ന സി എം സി സന്യാസിനി സിസ്റ്റർ ഡിയാന തെരേസിന്റെ ആദ്യവ്രത വാഗ്ദാന ശുശ്രൂഷ മധ്യേയാണ് ബിഷപ്പ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
സി എം സി സന്യാസിനി സഭയുടെ അമേരിക്കൻ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതാണ് അമേരിക്കയിൽ നിന്നുള്ള ആദ്യ ദൈവവിളി. ചിക്കാഗോയിലെ saint തോമസ് സീറോ മലബാർ കത്തീഡ്രലിൽ വെച്ച് നടന്ന ആദ്യ വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് ചിക്കാഗോ രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് അങ്ങാടിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
The Mother of Carmel, in the name of the Father, and of the Son, and of the Holy Spirit, now, always, and forever.
Shekinah ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത യുവസന്യാസിനിയുടെ ക്രിസ്താനുഭവം ബിഷപ്പ് വ്രതവാഗ്ദാന ശുശ്രൂഷ മധ്യേയുള്ള സന്ദേശത്തിൽ പങ്കുവച്ചു. ജാതകദോഷ നിമിത്തം എല്ലാവരാലും അവഗണിക്കപ്പെട്ട പെൺകുട്ടി യേശുവിനായി ജീവിതം സമർപ്പിച്ച സന്യാസിനിയായി മാറിയ സിസ്റ്റർ ജിസ്മേരിയുടെ ക്രിസ്താനുഭവമാണ് ബിഷപ്പ് ജോയ് ആലപ്പാട്ട് പങ്കുവച്ചത്.
It's a story of a Hindu girl called Gayatri. ഈ കുട്ടിയുടെ പേരിൽ ഒരു വലിയ ഏം, ചൊവ്വാദോഷം അല്ലെങ്കിൽ ഒരു ഏഹ്, ജാതകദോഷം എന്നൊക്കെ പറയും. Means some bad omen. വളരെ ഒരു ഓർത്തഡോക്സ് ഹിന്ദു ഫാമിലിയിൽ നിന്ന് വന്ന വരുന്ന അവർ മറ്റാരും അവർക്ക് ആശ്രയമില്ല. കാരണം അവരെ ഒരു ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ അവരെ അവിടെ നിന്ന് പുറത്താക്കുകയാണ്. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് അവർ ഒരു ഏഹ്, സന്യാസ ഭവനത്തിൻ്റെ ഏഹ്, പരിലാളനയിൽ അവർക്ക് വളരുവാൻ ഇടയായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഗായത്രി ഒരു ധ്യാനത്തിന് പോകാൻ ഇടയായി. ആ ധ്യാനത്തിൽ കൂടി ഇരിക്കുമ്പോൾ Gayathri had an inner voice, ഒരു ഉൾവിളി ഗായത്രിക്ക് ഉണ്ടാവുകയാണ്. അത് ഇപ്രകാരമാണ്: Gayathri, I want you, you are mine. നീ എൻ്റേതാണ്, എനിക്ക് നിന്നെ വേണം എന്ന് പറയുന്ന ഒരു സ്വരം ഗായത്രിയുടെ മനസ്സിൽ ഈശോ ഇങ്ങനെ പറയുന്നതായി കേൾക്കിട്ടു. പിന്നീട് ആ ധ്യാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗായത്രി അവിടെ ഒരു മഠത്തിൽ ചേർന്നു. She's now a member of the S D, Sisters of Destitute Congregation. Now she is studying for nursing, I think. So she is uh, dedicated her life for the Lord.
High school teacher ജോലി ഉപേക്ഷിച്ചാണ് ഡിയാനൻ തെരേസ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവന്നത്. നാലു വർഷത്തെ സന്യാസ പരിശീലനം പൂർത്തിയാക്കിയാണ് ഡിയാനൻ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ചിക്കാഗോ രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് അങ്ങാടിയത്ത്, സഹായമെത്രാൻ മാർ ജോയ് ആലപ്പാട്ട്, രൂപതയിലെ വൈദികർ, കർമ്മലീത്ത സന്യാസിനിമാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് ഡിയാനൻ ആദ്യ വ്രതവാഗ്ദാനം സ്വീകരിച്ചത്.
പാവറട്ടി saint ജോസഫ് തീർത്ഥകേന്ദ്രം നിർമ്മിച്ചു നൽകുന്ന എട്ട് കാരുണ്യ ഭവനങ്ങളുടെ ആശീർവാദ കർമ്മവും താക്കോൽദാനവും മുൻ വികാരി ഫാദർ ജോസഫ് പൂവത്തുകാരൻ നിർവഹിച്ചു. സാൻജോസ് പകൽ വീടിന്റെ ശിലാസ്ഥാപനവും ചടങ്ങിൽ നടന്നു.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാരുണ്യവർഷ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് പാവറട്ടി saint ജോസഫ് തീർത്ഥകേന്ദ്രം കാരുണ്യനിധി പദ്ധതി ആരംഭിക്കുന്നത്. പതിനാല് സെന്റ് ഭൂമി വാങ്ങി അതിൽ എട്ട് വീടുകളാണ് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ എട്ട് കുടുംബങ്ങൾക്കാണ് വീടുകൾ കൈമാറിയത്. കാരുണ്യനിധി പദ്ധതിയുടെ ഭാഗമായി ആദ്യം നിർവഹിച്ചത് സാൻജോസ് ഹോസ്പിറ്റലിലേക്കുള്ള സൗജന്യ ഡയാലിസിസ് മെഷീനുകളുടെ കൈമാറ്റമായിരുന്നു. കാരുണ്യഭവൻ രണ്ടാമത്തെ പദ്ധതിയാണ്. ഒന്നര കോടിയോളം രൂപയാണ് രണ്ട് പദ്ധതികൾക്കുമായി കാരുണ്യനിധി ചെലവഴിച്ചത്. ഇതിനോടനുബന്ധിച്ച് പാവറട്ടി ഇടവകയിലെ വയോജനങ്ങൾക്ക് ഒത്തുകൂടുന്നതിനായുള്ള പകൽ വീടിന്റെ കല്ലിടലും നടന്നു. കാരുണ്യനിധിയുടെ ഭാഗമായുള്ള അഞ്ച് പദ്ധതികളിൽ ഇനി പാലിയേറ്റീവ് കെയർ സെന്ററും വിവാഹ സഹായ നിധിയുമാണ് ഉള്ളത്. ചടങ്ങിൽ പാവറട്ടി തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. Father Johnson Arimpur, Father Ronald Pulikkodan, James Antony, O J Shajan master, V C James തുടങ്ങിയവർ സംബന്ധിച്ചു.
മ്ലാമല നിവാസികളുടെ ആശ്രയമായിരുന്ന ശാന്തി പാലവും നൂറടി പാലവും മൂന്നാം പ്രളയത്തിലും തകർന്നു. മ്ലാമലക്കാർക്ക് സഹായഹസ്തവുമായി കാഞ്ഞിരപ്പള്ളി രൂപത എസ് എം വൈ എം രണ്ട് ദിവസം കൊണ്ടാണ് പാലങ്ങൾ സഞ്ചാരയോഗ്യമാക്കിയത്.
മ്ലാമല ഇടവക വികാരി Joseph Nellimalamattam, S M Y M director father Varghese കൊച്ചുപുരയ്ക്കലിന്റെ നേതൃത്വത്തിൽ നൂറോളം യുവജനങ്ങളോടൊത്ത് എസ്റ്റേറ്റ് റോഡ് പുനരുദ്ധാരണ ജോലികൾ ഞായറാഴ്ച ആരംഭിച്ചിരുന്നു. ഒന്നാം ദിനം യുവജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണത്തിൽ പണികൾ വേഗത്തിൽ മുന്നേറി. രണ്ടാം ദിനത്തിൽ മ്ലാമലയിലെ തകർന്നു കിടക്കുന്ന ശാന്തിപാലത്തിൽ നിന്ന് ചപ്പാത്തിലേക്കുള്ള റോഡും യാത്രായോഗ്യമാക്കിയതും എസ് എം വൈ എം പ്രവർത്തകരാണ്. റാന്നി, പത്തനംതിട്ട ഫൊറോനയിൽ നിന്നുള്ള യുവജനങ്ങളും ഇടവക അംഗങ്ങളും ഫൊറോന പ്രസിഡന്റുമാരുമാണ് പണി പൂർത്തിയാക്കാൻ മുന്നിട്ടിറങ്ങിയത്. മൂന്ന് ദിനങ്ങളെടുക്കുമായിരുന്ന പണികൾ വെറും രണ്ടു ദിനങ്ങൾ കൊണ്ട് വളരെ വിജയകരമായി പൂർത്തിയാക്കി സമൂഹത്തിന് മാതൃകയായി മാറിയിരിക്കുകയാണ് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ യുവജനങ്ങൾ. അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നതിനോടൊപ്പം സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് താങ്ങായി മാറുന്ന കാഞ്ഞിരപ്പള്ളി എസ് എം വൈ എം യുവജനങ്ങളുടെ പ്രവർത്തനങ്ങൾ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്.
പാകിസ്ഥാനിലെ പതിനാലുകാരിക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് ജസ്റ്റിസ് ഫോർ മരിയ ഷഹബാസ് എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തുകയാണ് മലയാളികൾ. തട്ടിക്കൊണ്ടുപോയി മതം മാറ്റി വിവാഹം ചെയ്ത പ്രതിക്കൊപ്പം പോകാനായിരുന്നു ക്രിസ്ത്യൻ പെൺകുട്ടിയോട് പാക് കോടതി കൽപ്പിച്ചത്.
പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹാഷ്ടാഗ് ക്യാമ്പയിനും പോസ്റ്റുകളുമാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പേജിലും യു എൻ മനുഷ്യാവകാശ കമ്മീഷന്റെ പേജിലും സ്ത്രീ വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ ആക്ടിവിറ്റിസ്റ്റ് മലാല യൂസഫായിയുടെ നവമാധ്യമങ്ങളിലെ അക്കൗണ്ടുകളിലുമായി നിരവധി മലയാളികളാണ് മരിയയ്ക്ക് നീതി തേടി കമന്റുകൾ പങ്കുവയ്ക്കുന്നത്. മരിയയുടെ ചിത്രം പ്രൊഫൈലാക്കിയും സോഷ്യൽ മീഡിയയിൽ പ്രചാരണം ശക്തമാണ്. ജസ്റ്റിസ് ഫോർ മരിയ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പും ഓരോ ദിവസം കഴിയും തോറും സജീവമായി വരികയാണ്.
മരിയ ഷഹബാസിന് നീതി തേടി പാലാ രൂപത എസ് എം വൈ എമ്മിന്റെ നേതൃത്വത്തിലും ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്. അതേസമയം ലോകത്തെ എല്ലാ പ്രശ്നങ്ങളിലും അഭിപ്രായം പറയുന്നവർ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നുവെന്ന ചോദ്യമാണ് ക്രൈസ്തവർ സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്നത്. അസമത്വങ്ങൾക്കെതിരെ എപ്പോഴും പ്രതികരിക്കുന്ന മലാല യൂസഫ്സായ് സ്വന്തം രാജ്യത്തെ പ്രശ്നത്തിൽ അപകടകരമായ മൗനം തുടരുകയാണെന്ന് ആരോപിക്കപ്പെടുന്നു. മരിയയെ വീട്ടിൽ നിന്നും തോക്കുചൂണ്ടി തട്ടിക്കൊണ്ടുപോയി വിവാഹം ചെയ്ത വ്യക്തിക്കൊപ്പം തന്നെ ജീവിക്കുവാൻ ഓഗസ്റ്റ് നാലിനാണ് ലാഹോർ ഹൈക്കോടതി വിധിച്ചത്. ഹൈക്കോടതി വിധിയെ ഏറെ ഞെട്ടലോടെയാണ് ലോകം ശ്രവിച്ചത്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് മുഹമ്മദ് നാകാഷ് എന്നൊരാളും അയാളുടെ രണ്ട് അനുയായികളുമാണ് മദീന പട്ടണത്തിലെ വീട്ടിൽ നിന്നും മരിയയെ തോക്കുചൂണ്ടി തട്ടിക്കൊണ്ടുപോയത്.
നടിയിൽ നിന്നും സന്യാസിനിയിലേക്കും മരണശേഷം അനേകർക്കായി മധ്യസ്ഥം വഹിക്കുന്ന സമർപ്പിതയായും മാറിയ ക്ലെയർ ക്രോക്കറ്റിന്റെ ജീവചരിത്രം ശ്രദ്ധേയമാകുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസത്തിൽ ഇക്വഡോറിലുണ്ടായ ഭൂകമ്പത്തിലാണ് മുപ്പത്തിമൂന്നുകാരിയായ ക്ലെയർ ക്രോക്കറ്റ് മരണപ്പെട്ടത്.
നടിയായിരുന്നതിന് ശേഷം സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നുവന്ന അയർലൻഡുകാരിയായ സിസ്റ്റർ ക്ലെയറിന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇന്ന് അനേകരാണ് സന്യാസിനിയുടെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ളവർ പോലും ഇവിടെ എത്തുന്നുണ്ട്. അതിൽ കൂടുതലും മക്കളില്ലാത്ത ദമ്പതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ പതിനാലിന് വടക്കൻ അയർലൻഡിലെ ഡെറിയിലാണ് സിസ്റ്റർ ക്ലെയർ ജനിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ കോൺവെന്റിൽ ചേർന്ന സിസ്റ്റർ ക്ലെയർ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ എട്ടിന് നിത്യവ്രത വാഗ്ദാനം സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനാറിന് ഇക്വഡോറിലെ പ്ലായ പ്രീറ്റയിൽ വെച്ചാണ് ഭൂകമ്പത്തിൽ സിസ്റ്റർ ക്ലെയർ മരിക്കുന്നത്. വടക്കൻ അയർലൻഡിലെ ലണ്ടൻഡെറി നഗരത്തിൽ നിന്നുള്ള സിസ്റ്റർ ക്ലെയർ കോൺവെന്റിൽ ചേരുന്നതിന് മുൻപ് ഒരു നടിയായിരുന്നു. പിന്നീട് കുട്ടികളുടെ ടി വി ചാനലായ നിക്കലോഡിയനിൽ ഒരു സിസ്റ്ററായി അഭിനയിക്കാനുള്ള അവസരം വന്നപ്പോൾ അതുപോലും അവർ നിരസിച്ചു. എല്ലാം അല്ലെങ്കിൽ ഒന്നുമില്ല എന്നത് ജീവിതത്തിൽ സിസ്റ്റർ ക്ലെയറിന്റെ മുദ്രാവാക്യമായിരുന്നു. അവരുടെ കല്ലറയിൽ ഈ വാക്യങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്.
ആത്മഹത്യയ്ക്ക് മുതിർന്ന സ്ത്രീയെ ബൈബിൾ വചനമുയർത്തി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന പരാഗ്വേയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രദ്ധേയനാവുന്നു. ആത്മഹത്യ ചെയ്യുന്നവരുടെ പ്രധാന ആകർഷണ കേന്ദ്രമായ പരാഗ്വേയിലെ കോസ്റ്റ കാവൽകാന്തി പാലത്തിൽ നിന്ന് ചാടാൻ ശ്രമിച്ച യുവതിയെയാണ് ജുവാൻ ഒബാറിയോ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സുവിശേഷ വചനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു സംരക്ഷണമേകിയത്.
ഓഗസ്റ്റ് ഒൻപതിനാണ് പരാഗ്വയിലെ കോസ്റ്റക്കാവൽ കാന്തിപ്പാലത്തിൽ നിന്ന് താഴേക്ക് ചാടാനൊരുങ്ങിയ സ്ത്രീയെ രക്ഷിക്കാനായി ജുവാൻ ഒസാറിയോ എത്തിയത്. പാലത്തിൽ നിന്ന് ഏതു നിമിഷവും ചാടുമെന്ന അവസ്ഥയിലായിരുന്ന സ്ത്രീയെ കീഴ്പ്പെടുത്തി രക്ഷപ്പെടുത്താനാകുന്ന സാഹചര്യമില്ലായിരുന്നു. മരണത്തിലേക്ക് നീങ്ങുന്ന സ്ത്രീയെ രക്ഷിക്കാൻ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ജുവാൻ എപ്പോഴും കൊണ്ടുനടക്കുന്ന ബൈബിൾ പുറത്തെടുക്കുകയായിരുന്നു. ബൈബിൾ തുറന്ന് തന്റെ ഏറെ പ്രിയപ്പെട്ട സുവിശേഷ വാചകങ്ങൾ സ്ത്രീയെ വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു. മകളുടെ മരണത്തിൽ തകർന്ന് ആത്മഹത്യയ്ക്ക് മുതിർന്ന സ്ത്രീയിൽ ജീവന്റെ വിത്ത് വിതയ്ക്കാൻ ഉതകുന്നതായിരുന്നു ജുവാന്റെ വചനവായന. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തൊന്നാം തിരുവചനമായിരുന്നു ജുവാൻ രക്ഷാവചനമായി പ്രയോഗിച്ചത്.
ഒരു റെയ്ഡിനിടെ വെടിയേറ്റതിനെ തുടർന്നാണ് ജുവാൻ രക്ഷാകവചമായി ബൈബിൾ എപ്പോഴും കൈവശം വെക്കുന്ന പതിവ് ആരംഭിച്ചത്. ജുവാൻ ഒസാറിയോയുടെ വചനസാക്ഷ്യം സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
സ്ഫോടനത്തിൽ തകർന്നു തരിപ്പണമായ ബെയ്റൂട്ടിലെ തെരുവുകൾ പുനർനിർമ്മിക്കാൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ കുടിയേറ്റക്കാരും രംഗത്ത്. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഈ നഷ്ടാവശിഷ്ടങ്ങൾക്കിടയിലേക്ക് സന്നദ്ധ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലെബനോണിലെ സാമ്പത്തിക കേന്ദ്രമായിരുന്ന ബെയ്റൂട്ടിനെ പുനർനിർമ്മിക്കണമെന്ന ജനങ്ങളുടെ അഭിലാഷമാണ് തകർന്നു കിടക്കുന്ന വക്കുമേൽ പ്രതീകാത്മകമായി പാവകളെ വെച്ചിരിക്കുന്നത്. കഠിനമായ ദുരന്തത്തിൽ നിന്നും കുടിയേറ്റക്കാരുൾപ്പെടെയുള്ള ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ്മയിലൂടെ മാത്രമേ നഗരം വീണ്ടെടുക്കാനാവൂ. തുടർ സ്ഫോടനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന അപകടം നിലനിൽക്കുമ്പോഴാണ് തങ്ങൾ ഇവിടേക്കെത്തിയതെന്ന് ഒരു സന്നദ്ധ പ്രവർത്തകൻ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ലെബനോണിൽ നടന്ന യുദ്ധത്തെ തുടർന്ന് ഒരുപാട് ലെബനോൻകാർ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരുന്നു. അവരുടെ പിന്മുറക്കാർ പലരും പിന്നീട് മടങ്ങിയെത്തി ദുരന്തസമയത്ത് മെഡിക്കൽ സഹായം എത്തിക്കുവാനും അവിടം ശുദ്ധിയാക്കുവാനും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തന്റെ സംഘത്തിൽ Venezuela, Mexico, Colombia, Ecuador, U S എന്നിവിടങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുണ്ടെന്ന് ഒരു സന്നദ്ധ പ്രവർത്തകൻ പറയുന്നു. അവർ സിറിയൻ, പാകിസ്ഥാനി സന്നദ്ധ പ്രവർത്തകരോടൊപ്പം വിവിധ ടീമുകളിലാണ് പ്രവർത്തിക്കുന്നത്. അന്യരെ സഹായിക്കുന്ന കാര്യത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർവരമ്പുകളില്ലാതാവുകയാണ്. മനുഷ്യരുടെ ഒരു വലിയ കൂട്ടായ്മ തന്നെയാണ് വിവിധ രംഗങ്ങളിലായി ബെയ്റൂട്ടിനെ പുനർജനിപ്പിക്കാൻ സജീവമായി ശ്രമിക്കുന്നത്. എന്നാൽ സങ്കീർണമായ ഈ പ്രവർത്തികൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായമില്ലാതെ അസാധ്യമായിരിക്കുമെന്നും ഇവർ പറയുന്നു.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.